Guys, welcome my YouTube channel. അപ്പം നമ്മളില്ലേ പുറത്തോട്ട് ഇറങ്ങിയുള്ളൂ. എന്താ ചൂട്, വെയിലുകൊണ്ട് സഹിക്കാൻ പോയി. ഞങ്ങൾ വീട്ടിലേക്ക് കരിഞ്ഞുപോയി. കാണിച്ചു തരാവേ. കണ്ടോ, ഈ ഇല മാത്രമേ വാടിയിട്ടുള്ളൂ എന്ന് വെച്ചാൽ മാത്രമേ വാടി കാണും. പിന്നെ ഞങ്ങളുടെ ഈ കളി ഇതൊക്കെ വാടി ഗായ്സ്. എന്താ, നമ്മളൊരു ചെട്ടിയൊക്കെ വെച്ചിട്ടാണ്, അത് വളർന്നില്ല. അപ്പം എന്താ ചൂടല്ലേ? നിങ്ങൾ വീട്ടിൽ വെച്ചാൽ ചൂടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളെ വീട്ടിൽ അതിനെക്കാട്ടി നല്ല വെയിലാണ് കണ്ടോ, അതിനെക്കാട്ടി നല്ല വെയിൽ. ഞാൻ വെയിലത്ത് നിൽക്കുകയാണ്. ക്ലൈമറ്റ് കാണിച്ചത്. അപ്പുറത്തും ഇപ്പുറത്തും വീടാണ്. അപ്പം നമ്മളെ വീട്ടിന്റെ അകത്തോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മൂന്ന് മണി സ്റ്റെപ്പുണ്ട് കയറാൻ. അപ്പം ഞാൻ ഓടി റൂമിലോട്ട് വന്നു. ഞങ്ങളെ റൂം ഇതാണ്. ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.